വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള സഹായവുമായി കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് പത്തനാപുരം യൂണിറ്റ് സംഘം. പത്തനാപുരം കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും ഉച്ചയ്ക്ക് മാനന്തവാടിക്ക് പോകുന്ന സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സിലാണ് അവശ്യ സാധനങ്ങൾ കയറ്റിവിട്ടത്.
വയനാട് മേപ്പാടിക്ക് സമീപം ഉരുൾപൊട്ടലിൽ ദുരന്ത പ്രദേശത്തുള്ളവർക്ക് സഹായവുമായി കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് പത്തനാപുരം യൂണിറ്റ് സംഘം. ഒരു പെട്ടിയോട്ടോ നിറയെ ബേക്കറി ഐറ്റംസ്, കുടിവെള്ളം, വസ്ത്രം, ബ്രഷ്, പേസ്റ്റുകൾ, പാദരക്ഷകൾ, മരുന്നുകൾ അടക്കമുള്ള അവശ്യ വസ്തുക്കളാണ് ബസ്സിൽ കയറ്റിവിട്ടത്. പത്തനാപുരം കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും ഉച്ചയ്ക്ക് മാനന്തവാടിക്ക് പോകുന്ന സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സിലാണ് അവശ്യ സാധനങ്ങൾ കയറ്റിവിട്ടത്.
അവർ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കിയ, അവർ എന്താ പറയാനുള്ള, വിയർപ്പൊഴുക്കിയ എല്ലാ വസ്തുക്കളും എല്ലാം നഷ്ടപ്പെട്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഭാര്യ നഷ്ടപ്പെട്ടവരുണ്ട്, അമ്മ നഷ്ടപ്പെട്ടവരുണ്ട്, അച്ഛൻ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് ഇതൊന്നും കൊടുത്താൽ ഒന്നും മതിയാവൂല. അവർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം നമ്മൾ കൊടുക്കുകയാണ്.
പ്രവർത്തനങ്ങൾക്ക് യൂണിയൻ പ്രസിഡന്റ് ഷാനവാസ് വിളക്കുടി, സെക്രട്ടറി വിപിൻ ചുറ്റുമല, രക്ഷാധികാരി നൌഷാദ് തേവലക്കര, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രാജേഷ് പനമ്പറ്റ, സുഗു അറ്റുപുറം, വിഷ്ണു തോപ്പിൽമുക്ക്, മനോജ് കടമ്പനാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pathanapuram.